ഒരു മുന്നോക്ക സംഘടനയിലെ ഒരു പ്രമുഖ നേതാവ്, അദ്ദേഹം എറണാകുളംകാരനാണ്. അദ്ദേഹം ഒരു വലിയൊരു സ്ഥാപനവും ഏകദേശം പറഞ്ഞ കാലഘട്ടത്തിൽ വലിയൊരു തുകയും എനിക്ക് ഓഫർ ചെയ്തു. ഞാൻ നായർ ബ്രാഹ്മണ ക്ഷത്രിയ അമ്പലവാസികളെ പിന്നാക്ക പട്ടികയിൽ ഉൾപ്പെടുത്തുന്നതിൽ നിന്ന് പിന്നോക്കം പോകണം, അല്ലെങ്കിൽ ആ പരാതി ഞാൻ പിൻവലിക്കണമെന്നതായിരുന്നു അദ്ദേഹത്തിൻ്റെ ആവശ്യം. ഇന്ന് പിന്നാക്ക പട്ടികയിലുള്ള ഒരു വിഭാഗം അവർ സാമ്പത്തിക സംവരണം ലഭിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള എക്കണോമിക്കൽ വീക്കർ സെക്ഷനിൽ അല്ലെങ്കിൽ വീക്കർ സെക്ഷൻ്റെ അവരുടെ ലിസ്റ്റിൽ അവരെ ഉൾപ്പെടുത്തുന്നതിന് ചില നീക്കങ്ങൾ നടത്തും. അത് തടയാതിരിക്കുന്നതിന് വേണ്ടിയിട്ട് എനിക്ക് നെയ്യാറ്റിൻകര ബാലരാമപുരം പ്രദേശത്ത് കുറച്ച് ഭൂമി ഓഫർ ചെയ്തു. പക്ഷെ ഞാനത് അതിനെതിരെ പരാതി കൊടുക്കുകയാണ് ഉണ്ടായത്. ശങ്കരമഠത്തിന്റെ ഭൂമി നിയമവിരുദ്ധമായി ഒരു വിഭാഗത്തിന് നൽകുന്നതിന് അവർക്ക് കോളേജും, അത് ഹിന്ദുവിലെ ഒരു സമുദായത്തിൻ്റെ പ്രതിനിധികളാണ് സമീപിച്ചത്. അവരും വലിയൊരു കണക്കറ്റ ഒരു വലിയൊരു തുക എനിക്ക് ഓഫർ ചെയ്തു, തരാമെന്ന് പറഞ്ഞു. അതുപോലെ അനവധി അനവധി സാമ്പത്തികപരമായും അല്ലാതെയുമുള്ള പ്രലോഭനങ്ങൾ എനിക്ക് ഈ രണ്ട് പരാതികളിൽ നിന്നും മാറി മാറുന്നതിന് പിന്മാറുന്നതിന് വേണ്ടിയിട്ട് ചിലർ എനിക്ക് ഓഫർ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ കന്യാകുമാരി ജില്ലയിലെ ഒരു ക്രിസ്ത്യൻ സഭയുടെ പ്രതിനിധിയായി വന്നത് ഒരു നായർ സമുദായ ഉദ്യോഗസ്ഥനായിരുന്നു. അദ്ദേഹവും എനിക്ക് പണം ഓഫർ ചെയ്തു. ഭൂമികളിൽ ശങ്കരമഠവുമായി ബന്ധപ്പെട്ട ഭൂമികളിൽ ഭൂമികളെ സംബന്ധിച്ചുള്ള എൻ്റെ നിലപാട് പിൻ നിന്നും പിന്മാറുന്നതിന് വേണ്ടി. ഇത്തരത്തിലുള്ള ഒരാളിൽ നിന്നും ഒരു രൂപ പോലും, ശങ്കരമഠത്തിൽ നിന്നും ഒരു രൂപ പോലും, സന്യാസിമാരിൽ നിന്നും ഒരു രൂപ പോലും വാങ്ങാതെയാണ്, അല്ലെങ്കിൽ എനിക്ക് ലഭിക്കാതെയാണ്, ഞാൻ അത് ഒന്നും അനുഭവിക്കാതെയാണ് ശങ്കരമഠത്തിൻ്റെ പ്രാധാന്യം, ശ്രീ ശങ്കരാചാര്യ സ്വാമികളുടെ പ്രാധാന്യം ശങ്കരമഠങ്ങളെ പുനഃസ്ഥാപിക്കുന്നതിനും അതുപോലെ തന്നെ അവിടെ പദ്ധതികൾ വരണമെന്നും പൊതുവായ ഹിന്ദു സമൂഹത്തിനും പ്രത്യേകിച്ച് നായർ ബ്രാഹ്മണ ക്ഷത്രിയ അമ്പലവാസി സമുദായത്തിൻ്റെയും സാമൂഹ്യ സാമ്പത്തിക ആത്മീയ രംഗത്തെ പുരോഗതിക്ക് അത് വിനിയോഗിക്കണമെന്നും ഞാൻ ആവശ്യപ്പെട്ടിട്ടുള്ളത്. അതുപോലെ തന്നെ നായർ ബ്രാഹ്മണ ക്ഷത്രിയ അമ്പലവാസികൾക്ക് സംവരണം വേണമെന്നുള്ള കാര്യത്തിലും അവരുടെ പുരോഗതിക്ക് സംവരണം വേണം, സർക്കാർ ഉദ്യോഗങ്ങൾ നിയമസഭയിലെ പ്രാതിനിധ്യവും നിശ്ചിത ശതമാനം ഈ ഭാഗത്തിന് നിയമപരമായി നീക്കിവെക്കണമെന്നുള്ള ആവശ്യത്തിൽ നിന്നും പിന്നാക്കം മരണം വരെയും പോകില്ല എന്നുള്ളതാണ് എൻ്റെ ഉറച്ച നിലപാട്. അത്തരത്തിൽ ഒന്ന് രണ്ട് കല്യാണങ്ങളാണ് എനിക്കിപ്പോൾ മുടങ്ങിയിട്ടുള്ളതെന്നും ഞാൻ ഈ അവസരത്തിൽ നിങ്ങളെ അറിയിക്കാൻ ആഗ്രഹിക്കുന്നു. എന്ത് തന്നെയായാലും ഇത്തരം കാര്യങ്ങളിൽ നിന്ന് പിന്നോക്കം പോകാൻ എൻ്റെ മരണത്തിന് മാത്രമേ സാധിക്കുള്ളൂ എന്ന് ഉറച്ച വിശ്വാസത്തിലാണ്, അല്ലെങ്കിൽ ഉറച്ച തീരുമാനത്തിലാണ് ഞാൻ ഈ വീഡിയോ തന്നെ ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. ഇതൊന്നും പുറത്തു പറയണമെന്ന് ആഗ്രഹിച്ചിട്ടുള്ള വ്യക്തിയല്ല ഞാൻ. ഒരു പ്രവർത്തനം കർമ്മമാണെന്ന് കരുതുകയും അത് പൂർത്തീകരിക്കണമെന്ന് ആഗ്രഹിച്ചിട്ടുള്ളതായിരുന്നു. പക്ഷേ പലരും ഇത് അറിയേണ്ടതായിട്ടുണ്ടെന്നുള്ള സാഹചര്യത്തിലാണ് ഞാൻ ഈ കാര്യങ്ങൾ, സത്യങ്ങൾ പുറത്തു പറയാൻ ആഗ്രഹിക്കുന്നത് ആഗ്രഹിച്ചിട്ടുള്ളത്. നന്ദി, നമസ്തേ. രാജേഷ് ആർ നായർ, തിരുവനന്തപുരം.